ബേപ്പൂരിൽ നിന്നും പുതിയൊരു കാഴ്ച, ഓപ്പൺ gym കണ്ടിരിക്കേണ്ടതാണ്. ഉദ്ഘാടനമൊന്നും കഴിഞ്ഞിട്ടില്ലേ? 2 ദിവസമായിട്ടുള്ളൂ ഈ സാധനങ്ങളൊക്കെ ഇവിടെ ഫിറ്റ് ചെയ്തിട്ട്. ക്ഷമയില്ല നാട്ടുകാർക്ക്, തുടങ്ങിക്കളി. അതാണ് ഇന്ന് നിങ്ങളെയുമായിട്ട് പരിചയപ്പെടുത്തുന്നതും കാണിക്കുന്നതും. എല്ലാം വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം, പറഞ്ഞു തരാം.
അടിപൊളി അടിപൊളി. ഓ അടിപൊളി.
അടിസ്ഥാന സൗകര്യങ്ങളെ ഒരുപാട് മെച്ചപ്പെടുത്താനുണ്ട്. ആവും. കൂടെ ഒരു അഭിപ്രായം പറയട്ടെ, പബ്ലിക് ടോയ്ലറ്റ്, വാഷ് ബേസിൻ എല്ലാം കൂടി ആയിക്കഴിഞ്ഞാൽ ഒരു ടോട്ടൽ പാക്കേജ് ആയല്ലോ. മാത്രവുമല്ല, ഫ്ലോറിൻ്റെ പണി കഴിഞ്ഞാൽ ഗംഭീര കാഴ്ച തന്നെയായിരിക്കേ, എടുത്തു പറയേണ്ടതാണ്. രാവിലെ 7 മണിയായിട്ടുള്ളൂ. രാവിലെ 5 മണി മുതൽ തന്നെ ഇവിടെ ഭയങ്കര തിരക്കാണ്. ആളുകൾ അങ്ങനെയാണ്, സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട ആളുകളല്ലേ. ഞാൻ കണ്ടതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സ്ട്രോക്ക് വന്ന ആളുകൾ, ഒരുപാട് ആളുകൾ ഇവിടെ കളിക്കാൻ വരുന്നു. എല്ലാവരെയും വിശദമായി തന്നെ പരിചയപ്പെടുത്തി തരാം.
ഷുഗർ കുറയ്ക്കാനുള്ള സാധനമാണ്. വരട്ടെ വരട്ടെ. ഏ യാ യാ. ബേപ്പൂരിലുള്ള ആളുകളെ ഇതാ. ഇയാള് ഇന്ത്യക്ക് വേണ്ടി കളിക്കാൻ പോകുന്ന ആളാ. ഹലോ, ഇവിടെ ഒരു ട്രെയിനർ ഇല്ലാത്തൊരു പ്രശ്നമുണ്ട്. നിങ്ങളൊരു മാസം അത് ഏറ്റെടുക്കുക.
ഫുള്ള് റിലാക്സ്. എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പോൾ ബോഡിയിൽ അത് എഫക്റ്റ് അങ്ങനെയുണ്ട് കേട്ടോ.
ആ
നിങ്ങളെ പേരെന്താ?
സബീഷ്. സബീഷ്.
എവിടെ നിന്നായിരുന്നേ?
ബേപ്പൂർ സ്കൂളിൽ.
എന്ത് പറ്റിയതാ?
ഇത് ഗൾഫിൽ നിൽക്കുമ്പോൾ സുഖം.
ഓ, ഗൾഫിൽ നിന്ന് സ്ട്രോക്ക് വന്നാ?
ഗൾഫിൽ
ഇപ്പോൾ ഡെയിലി ഇവിടെ വരുന്നുണ്ടോ?
എല്ലാം എന്നും പറഞ്ഞ് വന്ന്.
ആ ആ അപ്പോൾ ദിവസം വരിക, നിങ്ങൾ പഴയ മാതിരി ആകാൻ ഇവിടെ ഡെയിലി വന്ന ഓപ്പൺ ജിം കളിക്കുക. എന്ത് പറയുന്നത്?
അതെ അതെ, തീർച്ചയായിട്ടും.
എന്ത് പറയുന്നത്? അപ്പോൾ ഒന്ന് കളിക്ക് കാണട്ടെ, എല്ലാവരും കാണിച്ചു കൊടുക്കല്ലോ. ഒക്കെ ശരിയാവും. അങ്ങനെ രണ്ട് കൈയും ചെയ്യാൻ പറ്റില്ലേ? രണ്ട് കൈയും ചെയ്യാൻ പറ്റുന്നില്ലേ? പേരെന്താണ്?
ദാസ
ദാസൻ. നിങ്ങൾ ഡെയിലി വരുന്നുണ്ടോ?
വയസ്സായി പോയി.
ഞാൻ വയസ്സായോ നിങ്ങൾ വയസ്സായോ?
ഞാൻ വയസ്സായി, എങ്ങനെ വയസ്സായി?
ഡെയിലി വരാറുണ്ടോ?
ചെറിയൊരു മോച്ചായി ഇട്ടിട്ടുള്ളൂ കേട്ടോ.
ആ ആ ആ ആ കണ്ടുപിടിച്ചല്ലോ, നമ്മളെ പഴയ ആളാണ്, ഡെയിലി ഇവിടെ വരുന്ന ആളാണ്. ഒന്ന് വയസ്സ് പറഞ്ഞാൽ എല്ലാവരും അറിയട്ടെ, വയസ്സുള്ള ആളുകൾക്ക് ഇത് കളിക്കാന്നുള്ളത്.
അപ്പം 52.
82-ാം വയസ്സിലാണ് ഓപ്പൺ ജിമ്മിൽ വന്നിട്ട് കളിക്കുന്ന ദാസേട്ടൻ.
82 വയസ്സ് ഡെയിലി. അതെ.
52 വയസ്സായി.
ആ, കോഴിക്കോട്ടെ പ്രശസ്തനായ ടൈലർ ഷോപ്പ് അവർ ടൈലേഴ്സിൻ്റെ ഉടമയായിരുന്നു. ഇപ്പോഴുണ്ടോ? ഇപ്പോഴുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആരാ ചെയ്യുന്നിപ്പോ?
മോനെ നടത്തുന്നത്.
മോൻ കണ്ടോ? ആ ആ നമ്മളെ വഹാബിനെ നിങ്ങളെന്താ കളിക്കാത്തത്?
സാറല്ലേ?
ഇതാണ് ഈ സ്ഥലത്തിന്റെ ഭംഗി, പ്രത്യേകത കണ്ടോ? കപ്പലിൽ വേണമെങ്കിൽ പോയിട്ട് ദ്വീപിൽ പോയിട്ട് കളിക്കാം. 10 വയസ്സ് മുതൽ 82 വയസ്സ് വരെയുള്ള ആളുകളാണ് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അയ്യോ,
പ്രായം ഒരു പ്രശ്നമല്ലാന്ന് തെളിയിച്ചുകൊണ്ട് ജൈത്രയാത്ര തുടങ്ങുന്നു 82-ാമത്തെ വയസ്സിലും. വന്നിട്ട് വന്നിട്ട് വീഡിയോ എടുക്കുന്നുണ്ട്. ബേപ്പൂരില് ഓപ്പൺ ജിം വന്ന് ഉദ്ഘാടനം ഒന്നും കഴിഞ്ഞിട്ടില്ല, കളി അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്ത്. എന്ത് പറയുന്നു?
അത് ഇതവിടെ കൊണ്ടുപോയിട്ട് കുറേ ആയി. അന്ന് മുതലേ ആളുകളൊക്കെ ഇത് ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്, എപ്പോൾ ഫിറ്റ് ചെയ്യും, എപ്പോൾ ഫിറ്റ് ചെയ്യും, ഇതിൻ്റെ മുകളിൽ നമുക്ക് കളിക്കണമല്ലോ എന്നുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഇത് ഫിറ്റ് ചെയ്ത് 2 ദിവസം കൊണ്ട് തന്നെ എല്ലാവരും ഇതിനോട് തുടങ്ങി പ്രാക്ടീസ് ചെയ്യാൻ. എല്ലാവർക്കും നല്ല എഫക്റ്റ് ചെയ്യുന്നുണ്ട്. കുറേ ആളുകൾ നടക്കാൻ രാവിലെ വരും. അവർക്കിത് ഉപയോഗിക്കാൻ കഴിയുന്നത് വലിയൊരു ആശ്വാസമാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിൽ പരമാവധി കേട്ടോ വരുമ്പോൾ എല്ലാവരും ഇതിനോട് കളിച്ചു കൊടുക്കാം. ചില കുട്ടികൾ വരുന്നുണ്ട് ഇവിടെ. കൂടുതൽ ആളുകൾ ഇതിൽ പ്രചാരണം കിട്ടിക്കഴിഞ്ഞാൽ കൂടുതൽ ആളുകൾ വരും. കുറച്ചുകൂടി ഇവിടെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാണ്ട് ഇന്റർലോക്ക് ചെയ്യാണ്ട് ചെയ്തിട്ട് വന്നാൽ നല്ല ഉഷാറായിട്ട് നമുക്ക് തന്നെ ഇതിൽ കളിക്കാൻ വേണ്ടി കഴിയും. അതിന് പ്രതീക്ഷയിലാണ് എല്ലാവരും ഉള്ളത് ഇവിടെ.
ഞാൻ 4 മാസം മുമ്പ് ഈ സാധനങ്ങളൊക്കെ ആ ബീച്ചിൽ കൂട്ടിയിട്ടുണ്ട്, റെസ്റ്റ് വരെ വന്ന്. അതാണ് ഇപ്പോൾ ഫിറ്റ് ചെയ്തത്. ഇത്രയും കാലതാമസം എന്തുകൊണ്ട് വന്ന്?
ഇത് അറസ്റ്റ് ചെയ്ത സാധനം അവർ കൊണ്ടുപോയി, ഇത് വേറെ റെസ്റ്റ് വേറെ കൊണ്ടുവന്ന.
അലിക്കോയ.
ആലിക്കോയ. ദിവസം വരാറുണ്ടോ ഇവിടെ?
ഓ,
എങ്ങനെയുണ്ട്, മാറ്റങ്ങളുണ്ടോ?
മാറ്റം ഉണ്ട്, കുറേയൊക്കെ ഉണ്ട്.
ആ, എന്തിനു മുമ്പ് സംഭവിച്ചേ?
സംഭവിച്ച് കുഴഞ്ഞു പോയതാ.
ആ, സ്ട്രോക്ക് വന്ന്.
സ്ട്രോക്ക്.
ഇപ്പൊ കണ്ടാൽ മനസ്സിലാവുന്നില്ല കേട്ടോ. നിങ്ങളിപ്പോ സാധാരണ നിലയിലെത്തി. ദിവസം വരിക, കളിക്കുക. ആ, എല്ലാത്തിലും കയറി കളിക്കോ?
ഓ, എല്ലാത്തിനും കളിക്കും.
ആ, എത്ര സമയം കളിക്കും?
അരമണിക്കൂർ ദിവസം കളിക്കും.
ആ ആ.
ആ, ക്യാപ്റ്റൻ.
ക്യാപ്റ്റൻ.
ആ.
ക്യാപ്റ്റൻ ആണ് ഈ കാണുന്നത്. എത്ര വർഷം പോയി?
40 വർഷം.
40 വർഷം. ആ,
17 വയസ്സിൽ തുടങ്ങിക്കുന്നു.
ആ, ഇപ്പം വയസ്സ് ചോദിക്കട്ടെ?
ഇപ്പം 52, 62.
62.
ഒന്ന് ഓടിച്ചാൽ മതി.
ആ,
ഞാൻ പറഞ്ഞു കേൾക്കൂല, അതാ മൈൻഡിലാണല്ലോ കളിച്ചോളാണല്ലോ.
നമ്മളൊരാളെ നടുവട്ടത്തും സൈക്കിളും ചവിട്ടി വന്നിട്ട് ഇവിടുന്ന് കളിക്കും. ആ, അയാൾ ഡെയിലി വന്നിട്ട് എന്താ ചെയ്യലറിയോ? എന്താ ചെയ്യ? എല്ലാവർക്കും കൈ കൊടുക്കും, ഒരു എനർജി പാസ് ചെയ്യാൻ.
രാവിലെ അവിടെ ഉണ്ടാവും ദിവസം.
ആ, 3, 1, 8. ഇത് ഫുൾ ഫിനിഷ് ചെയ്യുമ്പോൾക്ക് ട്രെയിനർ ആവശ്യമുണ്ട്.